എൻ്റെ കൂടെയുള്ളത് ചാത്തമംഗലം പഞ്ചായത്ത് യു ഡി എഫ് കൺവീനറും അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ കുന്നമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറിയുമായിട്ടുള്ള അഹമ്മദ് കുട്ടി അരയങ്കോടാണ്. ഒരുപക്ഷെ യു ഡി എഫിൽ പെട്ടുന്ന ആളുകളുടെ സന്തോഷത്തിൽ നന്നായി സന്തോഷിക്കുന്ന ഒരാളായിരിക്കണം അഹമ്മദ് കുട്ടി അരയങ്കോട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് ഈ യു ഡി എഫ് സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് അതിൻ്റെ ഭാരവാഹിയായിട്ട് ഖജാൻജിയായിട്ട് പ്രവർത്തിച്ച ആളാണ്. അതേപോലെ തന്നെ യു ഡി എഫിൻ്റെ ഒരു പ്രബല കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കുന്നമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി കൂടിയാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് നിങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നൊരു സ്ലോഗൻ അല്ലെങ്കിൽ ഒരു ക്യാപ്ഷൻ, മാറാനുറച്ച് ചാത്തമംഗലം മാറ്റത്തിനായി യു ഡി എഫ് എന്നുള്ളതാണ്. ഈ ഒരു ക്യാപ്ഷൻ വെക്കുന്ന സമയത്ത് ചാത്തമംഗലം നിവാസികൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മുമ്പിൽ തന്നെ പറയാനുള്ള ആ ഒരു വികാരം എങ്ങനെയാണ് വന്നത്?
നമ്മൾ ചാത്തമംഗലത്തെ ജനങ്ങളുടെ വികാരം പൊതുവെ മനസ്സിലാക്കിയതാണ്. ഇരുപത് വർഷക്കാലമായി ഭരിക്കുന്ന ഭരണത്തിനെതിരെയുള്ള ഒരു വികാരമുണ്ട്, മാറാൻ ജനങ്ങൾക്ക് താല്പര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മുദ്രാവാക്യം.
അഹമ്മദ് കുട്ടി അടക്കമുള്ള യു ഡി എഫ് ഈ രീതിയിലുള്ള ഒരു തൂത്തുവാരൽ പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്രത്തോളം നമ്മൾ പ്രതീക്ഷയില്ല. എന്തായാലും ഭരണമാറ്റം ഉണ്ടാവുമെന്ന് തന്നെയായിരുന്നു നമ്മൾ പ്രതീക്ഷ.
കേരളം ഒന്നടങ്കാണോ അല്ലെങ്കിൽ ചാത്തമംഗലം മാത്രം?
ചാത്തമംഗലം പഞ്ചായത്തിൽ മാറ്റമുണ്ടാവും, അതോടൊപ്പം കേരളത്തിൻ്റെ ഈ ഇടതുപക്ഷ ഇടതുപക്ഷത്തിനെതിരെയുള്ള വികാരവും മാറ്റമായി മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
ഓക്കെ, ചാത്തമംഗലം പഞ്ചായത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ തരത്തിലുള്ളൊരു മാറ്റം ആഗ്രഹിച്ചത്? മൊത്തം കേരളത്തിൻ്റെ ഒരു ഭരണ സംവിധാനത്തിലേക്ക് പോകാതെ നമ്മൾ ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ മാത്രം എടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഈ മാറ്റം ആഗ്രഹിച്ചത്? അങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് യു ഡി എഫ് തയ്യാറെടുക്കുന്നു എന്ന് പറയാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഇടതുപക്ഷം ചാത്തമംഗലം പഞ്ചായത്തിൽ ഭരിക്കൽ ഇരുപത് വർഷമായി. ആ ഇരുപത് വർഷത്തിൽ പറയത്തക്ക ഒരു വികസനവും ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. മുമ്പ് ഐക്യജനാധിപത്യ മുന്നണി ഭരിച്ച സമയത്തുള്ള വികസനത്തല്ലാതെ കാര്യമായിട്ട് ഒന്നും പറയാനില്ല. മാത്രമല്ല, പഞ്ചായത്തിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നൽകിയ ഫണ്ട് വിനിയോഗിക്കുകയും തന്നെ ഇവർ പരാജയപ്പെട്ടു. ഈ പഞ്ചായത്തിൻ്റെ സ്ഥാനം ആകെയുള്ള കോഴിക്കോട് ജില്ലയിലെ എഴുപത് പഞ്ചായത്തിൽ അറുപത്തെട്ടാം സ്ഥാനം. അത്ര പിറകോട്ട് പോയത് കൊണ്ട് തന്നെ മറ്റ് പല കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലൊക്കെ പിറകോട്ട് പോയത് കൊണ്ട് തന്നെ ജനം തന്നെ ഈ ജനങ്ങൾ തന്നെ ഈ പഞ്ചായത്തിന് എതിർ വികാരമാണ് കാണുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എണ്ണിപ്പറയത്തക്ക രീതിയിലുള്ള ഒരു പോരായ്മകൾ എന്താണ്?
പോരായ്മകൾ വികസന വികസനമില്ലായ്ക, പഞ്ചായത്തിന് അനുവദിക്കപ്പെട്ട ഫണ്ട് തന്നെ അനുവദിക്കാത്ത അവസ്ഥ, പിന്നെ നാട്ടിൽ പറയത്തക്ക കാര്യങ്ങൾ ഒന്നും പുറത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. പ്രധാനമായി ഇപ്പോൾ നമ്മൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടായ ജനകീയ ആസൂത്രണ ഫണ്ട് വിനിയോഗിക്കാതിരിക്കുക. ബഹുമാനപ്പെട്ട M K Raghavan M P ഈ പഞ്ചായത്തിലേക്ക് അനുവദിക്കപ്പെട്ട ലോമാസ്റ്റ്, ആ ലോമാസ്റ്റ് ഇവിടെ സ്ഥാപിക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതി വൈമുഖ്യം കാണിക്കുകയും അത് നടപ്പാക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ജലജീവൻ പദ്ധതി.
എട്ട് പഞ്ചായത്തിലേക്ക് കൊടുക്കേണ്ട കുടിവെള്ള പദ്ധതി തുടങ്ങുന്നത് അതിൻ്റെ ആരംഭം ചാലിയാറിനാണ്. ചാലിയാറിലെ വെള്ളം ഉപയോഗിച്ചാണ് ജലജീവൻ പദ്ധതി. അതിൻ്റെ സംഭരണശേഷി ടാങ്ക് നിർമ്മിക്കുന്നത് ഈ അരയങ്കോടിലുള്ള താന്നിക്കോട് മലയിലാണ്. അത് സ്ഥലം ഫിക്സ് ചെയ്ത് കളക്ടർ കൊടുത്തിട്ടും അത് ആരംഭിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായി. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ തക്ക സമയത്ത് നടപ്പാക്കാൻ കഴിയാത്ത ഒരു കഴിവുകെട്ട ഭരണസമിതിയായിരുന്നു ഈ പഞ്ചായത്തിൽ ഭരിച്ചത്. അതുകൊണ്ടാണ് ജനം മാറി ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം.
പക്ഷെ അതേ സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം കഴിവുകെട്ട ഭരണസമിതിയാണെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ള ഒരു തരംഗം ഉണ്ടല്ലോ, അതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
കേരളത്തിൽ ഉടനീളമുണ്ടായ തരംഗവും നമ്മളെ പഞ്ചായത്തിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷയിലുപരി സീറ്റുകൾ യു ഡി എഫിന് കിട്ടിയതും ഭൂരിപക്ഷം കിട്ടിയതും, ഓരോരോ വാർഡുകളിലുള്ള വിജയത്തിന് ഭൂരിപക്ഷം കൂടിയത്.
ഓക്കെ,
ആ ഒരു തരംഗവും നമുക്ക് ബാധിച്ചിട്ടുണ്ട്.
മറ്റൊരു സംഗതി, ഇപ്പം നമ്മൾ വോട്ടിന്റെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ആരോപണമായിട്ട് തന്നെ വരുന്നത് ബി ജെ പിയുമായിട്ട് ചിലയിടങ്ങളിലെങ്കിലും അലയൻസ് ഉണ്ടാക്കി, അത് മാത്രമല്ല വോട്ടിന്റെ നില നോക്കുന്ന സമയത്ത് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമുള്ള വോട്ടിന്റെ ഷെയർ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് കുറഞ്ഞു വരുന്നുണ്ട്. അതിനെങ്ങനെ നോക്കി കാണുന്നത്?
അല്ലാതെ ബി ജെ പിയുമായിട്ട് ഒരു ധാരണ ഒന്നുമില്ല. അത് അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പുറത്തുള്ള രണ്ട് വാർഡുകൾ, ഒന്ന് വേങ്ങേരിമഠം വാർഡിൽ യു ഡി എഫ് പരാജയപ്പെട്ടത് ബി ജെ പിയോടാണ്. അവിടെ സി പി എമ്മിൻ്റെ വോട്ട് കുറഞ്ഞതാണ്. അതേപോലെ ചാത്തമംഗലം വാർഡിൽ കോൺഗ്രസ് ജയിച്ചതാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ടാം കക്ഷി ബി ജെ പിയാണ്. പല വാർഡുകളിലും ബി ജെ പി ആയിട്ടാണ് മത്സരം. ഉദാഹരണമായിട്ട് കെട്ടാങ്ങൽ വാർഡിൽ ഒന്നാം സ്ഥാനത്ത് യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയാണ്. അതേപോലെ തന്നെ വലിയപൊയിൽ വാർഡിൽ ഒന്നാം സ്ഥാനത്ത് യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് ബി ജെ പി. പല വാർഡുകളിലും രണ്ടാം സ്ഥാനം എൽ ഡി എഫിനേക്കാൾ ഉപരി ബി ജെ പി ആയിട്ടാണ് അവസ്ഥ. അപ്പോൾ ആ ഒരു പ്രസ്താവന ശരി.
ഓക്കെ, ഇനിയിപ്പം ഭരണം ഏറ്റെടുക്കാൻ പോവുകയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷം എന്നൊരു സംവിധാനം തന്നെ ഇല്ല. ആരായിരിക്കും നിങ്ങളുടെ പ്രസിഡന്റ്?
അത് പാർട്ടി കൂടി തീരുമാനിക്കണതാണല്ലോ. ഒരു മുസ്ലിം ലീഗ് പാർട്ടി തീരുമാനിക്കണം, യു ഡി എഫ് തീരുമാനിക്കണം. വളരെ വൈകാതെ തന്നെ ഞങ്ങളെ കാര്യത്തിൽ ഒരു
എങ്കിൽ തന്നെ മറ്റന്നാളാണ് ഇതിൻ്റെ സത്യപ്രതിജ്ഞ വരുന്നത്.
സത്യപ്രതിജ്ഞ.
ഒരാഴ്ചയോടകം നിങ്ങൾ പ്രസിഡന്റ് തിരഞ്ഞെടുക്കും.
യെസ്,
നദീറയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ വരാനുള്ള സാധ്യത പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അത് സാധ്യതകൾ പലതും പറയും. പാർട്ടിക്ക് ഔദ്യോഗികമായി പറഞ്ഞിട്ടേ അത് തീരുമാനിക്കാൻ കഴിയുള്ളല്ലോ. പാർട്ടി തീരുമാനിക്കണം, അതിനുശേഷം യു ഡി എഫ് തീരുമാനിക്കണം, എന്നിട്ടേ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ആ ഈ നമ്മളെ ഈ പതിനാലാളിൽ ആർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള സാധ്യത.
യു ഡി എഫിന് പതിനാല് ആളുകൾ കിട്ടിയാൽ പാർട്ടിക്ക് മുസ്ലിം ലീഗിന് തന്നെയാണ് നന്നായി ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, യെസ്.
മാത്രമല്ല ആറോളം പേര് കോണിച്ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഒരു ശൈലി?
ഞങ്ങളെ പ്രവർത്തനം ഉദ്ദേശിക്കുന്നത്, നേരത്തെ ഞങ്ങൾ ഭരിച്ചൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തെ പോലെയുള്ള ഭരണം ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുക, പാർട്ടി, ജാതി, മതഭേദമന്യേ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, വികസന ബോധത്തിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇതിലിപ്പോഴേ ഒരുപാട് ആളുകൾ സ്വതന്ത്രമായി മത്സരിച്ചിട്ടുണ്ട്, സ്ഥാനാർത്ഥികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നദീറ പോലുള്ള ആളുകളൊക്കെ നേരത്തെ ഈ മേഖലയിൽ പരിചയമുള്ള ആളുകളാണ്.
യെസ്,
പുതുതായി വന്ന ആളുകൾക്ക് സംസ്ഥാനം തന്നെ അല്ല ഗവൺമെൻറ് തന്നെ അവർക്ക് പരിശീലനമൊക്കെ കൊടുക്കാറുണ്ട്.
ആ
എന്നാൽ ഇത്തരം സ്ഥാനാർത്ഥികളായി നിങ്ങൾ ആളുകളെ നിയമിക്കുമ്പോഴും അവർ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ പാർട്ടിയുടെ ഒരു പരിശീലന കളരി അവർക്ക് നൽകാറുണ്ടോ?
കൊടുക്കുന്നുണ്ട്, പാർട്ടി കൊടുക്കുന്നുണ്ട്. യു ഡി എഫ് തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ, തീയതി എനിക്ക് ഓർമ്മയില്ല, അടുത്ത ദിവസങ്ങളിൽ യു ഡി എഫ് തലത്തിൽ തന്നെ ജനപ്രതിനിധികൾക്ക് ഇരുപത്തി മൂന്നാം തീയതി തോന്നുന്നുണ്ട്, യു ഡി എഫ് തന്നെ ജനപ്രതിനിധികൾക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. തുടർന്ന് പാർട്ടിയും യു ഡി എഫും നിരന്തരമായി ഇവർക്ക് പരിശീലനം കൊടുത്തു വരുന്നുണ്ട്.
ആ പരിശീലനത്തിന്റെ ഒരു മോഡ് എങ്ങനെയായിരിക്കും? എങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള പരിശീലനമാണ് അവർക്ക് കൊടുക്കുന്നത്?
അവർക്ക് എങ്ങനെ ഒരു നല്ല ജനപ്രതിനിധിയായി മാറാം, അതിനു വേണ്ടിയുള്ള പരിശീലനം, അതേപോലെ വികസന പ്രവർത്തനത്തിൽ എങ്ങനെ ഇൻവോൾവ് ആവാം, ഇതൊക്കെ ഉദ്ദേശിച്ചുള്ള പരിശീലനമാണ്.
ഇപ്പൊ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ മെമ്പറായി വന്നിട്ടുണ്ടെങ്കിൽ അതായത് വാർഡുകളിൽ അവരുടെ സാന്നിധ്യം ഉണ്ടാവുമെങ്കിലും വ്യക്തമായ ഒരു വികസന കാഴ്ചപ്പാടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാകും. നമുക്ക് പല വാർഡുകളെടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ആ വ്യക്തിയുടെ കാഴ്ചപ്പാടനുസരിച്ചായിരിക്കും അവിടുത്തെ വികസനത്തിന്റെ വളർച്ച കാണാൻ സാധിക്കുക. എന്നാൽ ഒരു പാർട്ടി സംവിധാനം ഉള്ള നിലക്ക് പാർട്ടി തന്നെ ഇടപെട്ടുകൊണ്ട് എല്ലാ വാർഡുകളും ഒരേപോലെ ആക്കിയെടുക്കുന്നതിൽ എത്രമാത്രം ശ്രദ്ധ കൊടുക്കാൻ പറ്റും?
നമ്മൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. നേരത്തെ നമ്മൾ ഭരിച്ച സമയത്ത്, ഐക്യജനാധിപത്യം എന്ന് ഭരിച്ച സമയത്ത്, ഇപ്പോൾ പിന്നെ നമ്മളുടെ ഭരണസാരഥികളുള്ള സമയത്ത് ചെയ്തതെന്താ വെച്ചെങ്കിൽ എല്ലാ വിഭാഗീയത കാണിക്കാതെ, ഇപ്പോൾ ജനകീയാസൂത്രണം നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഗ്രാമസഭയിൽ ആകെ ആൾക്കാരെ പങ്കെടുപ്പിച്ചത് വെള്ളന്നൂരായിരുന്നു. വെള്ളന്നൂർ യു ഡി എഫിൻ്റെ വാർഡായിരുന്നില്ല. അപ്പോൾ അതേ രൂപത്തിൽ അതേപോലെ നമ്മൾ ചെട്ടിക്കടവ് പാലത്തിന് ശിലാസ്ഥാപനം നടത്തിയത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്താണ്. അപ്പോൾ നമ്മളതിലൊരു വിഭാഗീയത കാണിക്കൂല, എല്ലാവരും തുല്യരായി പരിഗണിച്ച് എല്ലാ മെമ്പർമാരെയും പിന്നെ സജ്ജരാക്കുക എന്നൊരു രൂപത്തിലേക്കാണ് യു ഡി എഫ് ഐക്യജനാധിപത്യം ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ജയിച്ച മെമ്പർമാർ അവർ സത്യപ്രതിജ്ഞ ചെയ്ത് അവരുടെ ഭരണ സംവിധാനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇവരൊരു തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. ആ ഒരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിൽ അവർ അവരുടെ വാർഡിലെ ഒരു സ്റ്റാറ്റസ്, ഒരു ഡാറ്റ ശേഖരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ കൊടുത്തിട്ടുണ്ടോ?
അല്ല, ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നേരത്തെ ചെയ്ത മാതിരി എല്ലാ വാർഡിലും വികസന സമിതി ഉണ്ടാക്കുക, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ പ്രമുഖ പൗരപ്രമുഖരെയും സാംസ്കാരിക ബോധത്തെ ഉൾക്കൊള്ളിച്ച് ഒരു വികസന സമിതി ഉണ്ടാക്കുക. ആ വികസന സമിതിയുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് ഗ്രാമസഭയിലേക്ക് കൊണ്ടുവന്ന് ഗ്രാമസഭയിൽ പുതിയ പദ്ധതികളും ബജറ്റുകളും ഉണ്ടാക്കിയിട്ട് അത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അത് നിലവിലുള്ള ഇരുപത്തിനാല് വാർഡിലും ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം, ആ രീതിയിലുള്ളൊരു സംവിധാനം.
ഇരുപത്തിനാല് വാർഡ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് വിഭാഗീയത കാണിക്കേണ്ടത്.
ആ സാധാരണ രീതിയിൽ പഞ്ചായത്തിൽ ഇപ്പം നേരത്തെ മുസ്ലിം ലീഗിനൊക്കെയുള്ള ആരോപണം തന്നെയാണ് പഞ്ചായത്തിലുള്ള വികേന്ദ്രീകൃത സ്വഭാവം മാറിയിട്ട് കേന്ദ്രീകൃത രൂപത്തിലേക്ക് വരുന്നുണ്ടെന്നുള്ളത്.
യെസ് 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 യെസ്
അതിനെ നിങ്ങൾക്ക് എങ്ങനെ മറികടക്കാനാവും?
ഇപ്പോഴുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭരണകക്ഷി സി പി എംകാർ സി പി എംകാരെ മാത്രം ഫോളോ ചെയ്യുക, അവരോട് കാര്യങ്ങൾ പറയുക, അവരുടെ കമ്മിറ്റി മുഖാന്തരം പോവുക എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുക അങ്ങനെയല്ല. പാർട്ടിയുടെ ജനപ്രതിനിധികളാണെങ്കിൽ കൂടി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള എല്ലാവരെയും ഉൾക്കൊണ്ടുള്ള ഒരു പിന്നെ പ്രൊജക്റ്റും പദ്ധതികളുമാണ് നമ്മൾ.
ചാത്തമംഗലം പഞ്ചായത്തിൽ കാര്യമായിട്ടുള്ള ഒരു വികസന രൂപം എന്താണ് മനസ്സിലുള്ളത്?
വികസന രൂപം ഒരുപാട് പദ്ധതി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന് കാര്യമായിട്ട് ഈ പിന്നെ നമ്മൾ ഈ കാണുന്ന ഈ മുടങ്ങിക്കിടക്കുന്ന ജലജീവൻ പദ്ധതി, അതിൻ്റെ ടാങ്ക് അതിൻ്റെ ടാങ്കും കാര്യങ്ങളും പുനഃസ്ഥാപിക്കുക.
അതിനാണ് പ്രഥമ പരിഗണന.
അതേപോലെ നമ്മളുടെ ഭരണകാലത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് പൂട്ടിക്കിടക്കുന്ന Arayancode സാംസ്കാരിക നിലയം തുറന്നു പ്രവർത്തിക്കുക. അതേപോലെ തന്നെ മറ്റുള്ള കേടായി കിടക്കുന്ന റോഡുകൾ പുനരുജ്ജീവിപ്പിക്കുക. പിന്നെ M K Raghavan M P നൽകിയ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങൾ കൂടി നൽകിയ ലോമാസ്റ്റുകളൊക്കെ അത് സ്ഥാപിക്കുക. ഇങ്ങനെ കുറേ പദ്ധതികൾ, ഏതാണ് പ്രയോറിറ്റി മുൻഗണന തീരുമാനിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ ഒരുപാട് പദ്ധതികളുണ്ട്. അതേപോലെ പഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന കെട്ടാങ്ങലങ്ങാടി, ഇപ്പോൾ അവിടെ മാലിന്യ കൂമ്പാരങ്ങളും അതേപോലെ ഒരു വൃത്തികേടായ ഒരു കെട്ടാങ്ങലങ്ങാടി അങ്ങാടി ഒന്ന് നന്നാക്കി ഒരു ക്ലീനാക്കി മാറ്റുക. പഞ്ചായത്ത് ഓഫീസിൻ്റെ മുഖച്ഛായ മാറ്റുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യം.
ഈ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിജയം കിട്ടിയതിന് ശേഷം അത്രയും സന്തോഷവാനായിരിക്കും അഹമ്മദ് കുട്ടി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വ്യക്തിപരമായി ഞാൻ മാത്രമല്ല, ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രവർത്തകരൊക്കെ ഇത്തരത്തിലുള്ള വിജയം കിട്ടിയതിൽ വളരെയധികം സംതൃപ്തരാണ്. ജനങ്ങളോട് ഞങ്ങൾ ആ കാര്യത്തിൽ നന്ദി പറയണം. അതോടൊപ്പം ഒരു ഭാരിച്ച ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഈ വരാൻ പോകുന്ന അഞ്ച് കൊല്ലം ജനഹിതത്തിനനുസരിച്ച് ഭരിച്ച് ജനങ്ങൾക്ക് വേണ്ടി അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഭാരിച്ച ഉത്തരവാദിത്തത്തോടു കൂടെ ഞങ്ങൾക്ക് വലിയ സന്തോഷവും.
സന്തോഷവും സംതൃപ്തിയും നൽകുന്നുണ്ട് എന്നതിനോടൊപ്പം ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് ജനങ്ങൾ ഞങ്ങളുടെ മേൽ ഏൽപ്പിച്ചത് എന്നുള്ള ഒരു ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് അഹമ്മദ് കുട്ടി ഇത്രയും നേരം സംസാരിച്ചിട്ടുള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.